കേരളത്തിന് പുതുവർഷ സമ്മാനമായി ഗ്രീൻഫീൽഡ് കോറിഡോർ പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്രമന്ത്രി നിധിൻ ഗഡ്കരി. കാസർഗോഡ് നടന്ന പൂർത്തീകരിച്ച മൂന്ന് പദ്ധതികളുടെ ഉദ്ഘാടനവും ഒൻപത് പദ്ധതികളുടെ തറക്കല്ലിടൽ ചടങ്ങും ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. റോഡ് വികസനം കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായി ബോഡിമേട്ട് റോഡിന്റെ ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി നിധിൻ ഗഡ്കരി ഓൺലൈനായി നിർവഹിച്ചു. ഒരു റിപ്പോർട്ട്.
വിനോദസഞ്ചാര രംഗത്ത് കേരളത്തിന് മുതൽക്കൂട്ടായ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി വീഡിയോ കോൺഫറൻസിലൂടെയാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് മൂന്നാർ ബോഡിമെട്ട് റോഡ് ഒരു മുതൽക്കൂട്ടാണെന്ന് മന്ത്രി പറഞ്ഞു. തെക്കിന്റെ കാശ്മീർ എന്നറിയപ്പെടുന്ന മൂന്നാർ സന്ദർശിച്ച സന്തോഷകരമായ ഓർമ്മയും മന്ത്രി പങ്കുവച്ചു.
I remember seven to eight years before I got opportunity to visit Munnar. I really happy, I really remember the very, very beautiful memories about Munnar, and really that was a hill station. I really always remember that, and I am really interested again to come there and enjoy the things.
മൂന്നാറിൽ കെ ഡി എച്ച് പി മൈതാനത്തൊരുക്കിയ വേദിയിൽ Dean Kuriakose M P, A Raja M L A എന്നിവർ പങ്കെടുത്തു.
അതായത് നമ്മുടെ നാട്ടിലുള്ള ആ, സുഗന്ധവ്യഞ്ജനങ്ങൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ആ, എറണാകുളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വലിയ ഒരു കണക്ടിവിറ്റി തമിഴ്നാട്ടിൽ നിന്നും എന്നുള്ള നിലയിലുള്ള പരിഗണന വെച്ചുകൊണ്ടാണ് ഈ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ നല്ല തരത്തിൽ ഇപ്പോൾ റോഡുകളിൽ ആ, വാഹനങ്ങളുടെ എണ്ണം പെരുകിയിരിക്കുന്നു. ഓരോ മിനിറ്റിലും ഉണ്ടാകുന്ന ആക്സിഡന്റ് നിരക്കുകൾ പരിഗണിച്ചാൽ റോഡ് വികസനം എന്നുള്ളത് ഏറ്റവും അനിവാര്യമാണ്.
രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിലാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽപ്പെട്ട മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. മുന്നൂറ്റി എൺപത്തിയൊന്ന് ദശാംശം ഏഴ് ആറ് കോടി രൂപ ചെലവിട്ടാണ് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്.
ഇവിടുത്തെ വിനോദസഞ്ചാരത്തിനും അതുപോലെ തന്നെ ബിസിനസ്സിനും വളരെ പൊട്ടൻഷ്യൽ ഉള്ളതും തൊട്ടടുത്ത് തന്നെ ഇവിടുന്ന് ബോഡിമെട്ട്, അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വളരെ റീച്ചാകുന്ന ഒരു ബോഡിമെട്ട് റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ തേക്കടി, ഇത് ഒരു സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള ഒരു ആക്സസ് ആണ്.
തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാൻ കഴിയുന്ന ഈ റോഡ് വിനോദസഞ്ചാര മേഖലയ്ക്കും ഇടുക്കിയിലെ കാർഷിക മേഖലയ്ക്കും ഒരു മുതൽക്കൂട്ടാണ്. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.